നമസ്കാരം. ഒടുവിൽ ഹസൻ നസ്റുള്ളയുടെ കൊലപാതകം ലബനീസ് ഗ്രൂപ്പ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള ഗ്രൂപ്പ് അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നേരത്തെ ഇസ്രായേലിന്റെ അവകാശവാദം എന്ന രീതിയിലായിരുന്നു ഈ വാർത്തകൾ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ ബൈറൂട്ടിൽ നടന്ന വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട ആ വ്യോമാക്രമണത്തിൽ ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടു എന്ന് ഹിസ്ബുള്ള തന്നെ അംഗീകരിച്ചു എന്ന് അൽ ജസീറ ഇപ്പോൾ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. അല്പം മുമ്പാണ് അൽ ജസീറ ഹസൻ നസ്റുള്ളയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തെത്തിച്ചിരിക്കുന്നത്. ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ഹസൻ നസ്റുള്ളയുടെ മരണം അല്ലെങ്കിൽ ആ രക്തസാക്ഷിത്വം നേരത്തെ ഇവിടെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോഴും അതുപോലെ തന്നെ നിരവധി ആളുകൾ, പോരാട്ടമുഖത്തുള്ള നിരവധി ആളുകൾ, അതിന്റെ നേതാക്കന്മാരൊക്കെ കൊല്ലപ്പെട്ടപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ഒരു ഹസൻ നസ്റുള്ള മരിച്ചാൽ, കൊല്ലപ്പെട്ടാൽ വേറെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഹസൻ നസ്റുള്ളമാർ ഉദയം കൊള്ളും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞല്ലോ, മരണം അവർക്കൊരു വിഷയമല്ല. ഒരുപാട് ആളുകൾ, സാധാരണക്കാർ മരിച്ചു വീഴുന്നുണ്ട്. അവരുടെ ചോരയേക്കാൾ പ്രത്യേകതയൊന്നും ഇവിടെ ഹസൻ നസ്റുള്ളയുടെ ചോരയ്ക്കുമില്ല എന്ന നിലപാട് തന്നെയാണ് ഇവിടെ പോരാളി സംഘങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. അവർ പോരാട്ടമുഖത്ത് ഉറച്ചു നിൽക്കുന്നു. മരണവുമായി ബന്ധപ്പെട്ട് ഒരു പേടിയോ ഭയമോ ഒരാഘാതമോ അവരിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള പോരാട്ടങ്ങളുടെ വാർത്തകൾ തന്നെയാണ് യുദ്ധഭൂമിയിൽ നിന്നും പുറത്തു വരുന്നത്. എന്നാൽ ഹസൻ നസ്റുള്ള എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ചില പ്രത്യേകതകളുണ്ട്. ഷിയ വിഭാഗം ഇറാനിലെ ആയത്തുള്ള അലി ഖമേനിയെ കാണുന്നത് പോലെ തന്നെ ഏകദേശം അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു നേതാവാണ് ഹസൻ നസ്റുള്ള. ഹസൻ നസ്റുള്ളയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോരാട്ടത്തിന് വീര്യം കൂടും, ശക്തമായ തിരിച്ചടികൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന്റെ ചില സൂചനകൾ ഇപ്പോൾ ഇറാനിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ കുറച്ച് ദിവസങ്ങളായി ആക്രമിക്കും ആക്രമിക്കും എന്ന് പറഞ്ഞ് സംയമനം പാലിക്കുകയാണ്. ഇസ്രായേലിനെതിരെ കാര്യമായ നീക്കങ്ങളൊന്നും ഇറാൻ നടത്തിയിട്ടില്ല. അതേസമയം ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള സംഘങ്ങൾ പോരാട്ടമുഖത്ത് ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ഇറാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇറാനിൽ ചില അസാധാരണ സംഭവങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ ഒരു യോഗം വിളിക്കാൻ ഇവിടെ ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എല്ലാ അംഗരാജ്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ഒരു യോഗം ചേരണം, ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു ഐക്യം അത് എന്തുകൊണ്ടും ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. ശത്രുപക്ഷം നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാകണമെന്ന ഒരു ആഹ്വാനം ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ മരണം സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇറാൻ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. ഇറാൻ സുപ്രീം കൗൺസിൽ കൂടി അവിടെയും ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി ഇറാനിൽ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിരിക്കുന്നു. നോ കോംപ്രമൈസ്, ഒരു കോംപ്രമൈസും ആരുമായും വേണ്ട, എത്രയും പെട്ടെന്ന് തിരിച്ചടിക്കണം, തിരിച്ചടിച്ചേ മതിയാവൂ എന്ന ഒരു നിലപാടിൽ ഇറാനിലെ സാധാരണക്കാർ എത്തിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഷിയാ വിഭാഗത്തിനിടയിൽ ഇറാനിലെ പരമോന്നത നേതാവിനോളം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഹസൻ നസ്റുള്ള. ഹസൻ നസ്റുള്ളയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബൈറൂട്ടിലെ ഹിസ്ബുള്ള അനുകൂലികൾ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ തുടർച്ചയായി നടത്തിയ ബോംബാക്രമണത്തിനൊടുവിലാണ് ഈ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിന് തക്കതായ ശിക്ഷ ഇസ്രായേലിന് കൊടുക്കണം എന്ന് സാധാരണക്കാർ ആവശ്യമുന്നയിച്ച് തെരുവിലിറങ്ങുന്ന ഒരു കാഴ്ച അത് അപൂർവമാണ്. അത്തരത്തിലൊരു സാഹചര്യമാണ് ഇറാനിൽ നിന്ന് നമുക്ക് കാണാനാകുന്നത്. അതേസമയം ഹിസ്ബുള്ള അനുകൂലികൾ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പോരാളികൾ വളരെ ശക്തമായ ആക്രമണം ഇസ്രായേൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏതൊക്കെ ശക്തമായ രീതിയിലുള്ള പ്രഹരം ഞങ്ങൾക്ക് ഏൽപ്പിച്ചാലും അല്ലെങ്കിൽ ഞങ്ങളെ ആക്രമിച്ചാലും നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് തന്നെ ഹിസ്ബുള്ള പോരാളികളും മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഒരു വിഷയം എനിക്ക് ഇവിടെ വ്യക്തിപരമായ ഒരു വിഷയം എനിക്ക് പങ്കുവെക്കാനുണ്ട്. ഇന്ന് ഓസ്ട്രേലിയയിൽ നിന്നും ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിരുന്നു. ടോം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹം ഇവിടെ ഞാൻ ഒരു പക്ഷം ചേർന്നുകൊണ്ട് മാത്രം തീവ്രവാദികളെ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന ഒരു പരാതി ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പരാതിയാണ്, നിങ്ങൾ എല്ലാ ഭാഗവും കാണാൻ ശ്രമിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരാതി. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ കയറി അടിച്ചതിന്റെ ഭാഗമായാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഈ സുഹൃത്തിന് മുൻകാലങ്ങളിൽ നടന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലസ്തീനികൾ ഒരുപാട് കാലമായി ദുരിതമനുഭവിച്ച് ഗതിയില്ലാതെ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ അവർ തിരിച്ചടിച്ചു. പക്ഷേ ഒക്ടോബർ 7-ന് ഇസ്രായേലിലെ സാധാരണക്കാർ കൊല്ലപ്പെട്ട സാഹചര്യം, സാധാരണക്കാരെ, കുട്ടികളെ, അതുപോലെ തന്നെ പ്രായമായവരെ ഒക്കെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനോട് എനിക്ക് ഒരിക്കലും യോജിപ്പില്ല, യുദ്ധത്തിനോട് യോജിപ്പില്ല. പരസ്പരം ചർച്ച ചെയ്ത് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകണം, യുദ്ധം ആർക്കും ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. പക്ഷേ ഇവിടെ ഇസ്രായേൽ സർവശക്തിയുമെടുത്ത് അമേരിക്ക പോലുള്ള ഭീമന്മാരുടെ പിന്തുണ അവർ സമ്പാദിച്ച് സർവശക്തിയുമെടുത്ത് സാധാരണക്കാരെ കൊന്നൊടുക്കുമ്പോൾ അതിനെതിരെ ചെറിയ സംഘങ്ങൾ നടത്തുന്ന ചെറുത്തുനിൽപ്പ് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. അതേസമയം സാധാരണക്കാരെ കൊല്ലുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമായാലും അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. യുദ്ധം എന്ന് പറയുന്ന സംവിധാനം അത് മാറ്റി നിർത്തി സമാധാനം പുനഃസ്ഥാപിക്കണം എന്നതാണ് എൻ്റെ ആവശ്യം, എൻ്റെ ആഗ്രഹം അതാണ്. പിന്നെ സംസാരിക്കുമ്പോൾ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്ന ഇസ്രായേലിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പല നീക്കങ്ങളും പല നരനായാട്ടുകളും അവർ നടത്തുന്നത് കൊണ്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ദയയില്ലാതെ ദാക്ഷിണ്യമില്ലാതെ പലപ്പോഴും അവർ പെരുമാറുന്നു. കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമൊക്കെ അവരുടെ ഇരകളാകുന്നു. ഈ സാഹചര്യം കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അത്തരത്തിൽ സംസാരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അത് ആരാണെങ്കിലും, ഇസ്രായേലികളാണെങ്കിലും അതുപോലെ തന്നെ ലെബനോനിലെ സാധാരണക്കാരാണെങ്കിലും ഫലസ്തീനിലെ സാധാരണക്കാരാണെങ്കിലും യമനിലെ സാധാരണക്കാരാണെങ്കിലും എല്ലാവരും നിരപരാധികളാണ്. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. റഷ്യയിലാണെങ്കിലും യുക്രൈനിലാണെങ്കിലും സാധാരണക്കാർ നിരപരാധികളാണ്. അവരൊരിക്കലും ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. സമാധാനത്തോടുകൂടി സ്വന്തം രാജ്യത്ത് ജീവിച്ചു പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അക്കാര്യം ഞാൻ ആ സുഹൃത്തിനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്ന പല കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത്തരത്തിൽ കമന്റുകൾ രേഖപ്പെടുത്തുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്കായി മാത്രം ഞാൻ ഇക്കാര്യം ഇവിടെ ഒന്ന് സൂചിപ്പിച്ചതാണ്.